ഞാനിതിങ്ങനെ ആലോചിച്ചപ്പോ 15 ദിവസം കടന്നുപോയല്ലോ. ഹിക്കം എന്ന് പറയുന്ന ഒരു പ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട്. ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു ആണ് അതിന്റെ രചയിതാവ്. അവര് ആ ഹിക്കമില് ഒരു വാക്ക് ഉദ്ധരിക്കുന്നുണ്ട്, ഒരു വാക്ക് അവർ പറയുന്നുണ്ട്, മാ ഫാത മിൻ ഉംരിക ലാ ഇവദ ലഹു വമാ ഹസല ലക മിൻഹു ലാ ഖീമത ലഹു. അവരുടെ പ്രസിദ്ധമായ ആ കിതാബിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്ധരണിയാണ് മാ ഫാത മിൻ ഉംരിക ലാ ഇവദ ലഹു. നിന്റെ ആയുസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടത് ഒരു സെക്കൻഡ് ആണെങ്കിൽ പോലും ലാ ഇവദ ലഹു, അതിനെ തിരിച്ചെടുക്കാൻ കഴിയില്ല. നിന്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടത് ഒരു സെക്കൻഡ് ആണെങ്കിൽ പോലും അതിനെ തിരിച്ചെടുക്കാൻ കഴിയൂല. വമാ ഹസല ലക മിൻഹു ശൈഉൻ ലാ ഖീമത ലഹു. നിന്റെ ആയുസ്സിൽ നിനക്ക് ലഭിച്ചതിന്റെ മൂല്യം കണക്കാക്കാനും കഴിയൂല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട സെക്കൻഡുകൾ, മിനിറ്റുകൾ, ആ മണിക്കൂർ, ദിവസങ്ങൾ, ഇതൊന്നും ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയൂല. അതേപോലെ നമുക്ക് ലഭിച്ച ദിവസങ്ങളും മണിക്കൂറുകളൊക്കെ ലാ ഖീമത ലഹു, അതിന്റെ മൂല്യം കണക്കാക്കാനും കഴിയൂല എന്നൊരു ഉദ്ധരണി പറഞ്ഞിട്ട് അതിന് താഴെ ഒരു ചരിത്രം കാണാം. അന്നത്തെ വലിയ മഹാന്മാർ ജീവിച്ച ഒരു ജീവിതം പറഞ്ഞാൽ ഈ സമയത്തിന് അവർ കൊടുത്ത വില. ഞാൻ പറഞ്ഞത് 15 ദിവസം കൂടി ഉള്ളൂ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഖുർആൻ ഓതിയിട്ടോ ദിക്ർ ചൊല്ലിയിട്ടോ സ്വലാത്ത് ചൊല്ലിയിട്ടോ നമുക്കറിയുന്ന എന്തെങ്കിലുമൊക്കെ നന്മകൾ ധാരാളം ചെയ്തിട്ട് ഈ ബാക്കിയുള്ള 15 ദിവസം കൂടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അവിടെ ഒരു ചരിത്രം കാണാം. മഹാനവറുകൾ പറയുന്നതാണ്, സരിയു സഖത്തി റളിയല്ലാഹു അൻഹു ഒരു വലിയ സൂഫിയാണ്. മഹാനവറുകൾ ശഅബാൻ മാസത്തിൽ ഇബാദത്തെടുക്കാൻ വേണ്ടി, ഒറ്റയ്ക്കിരുന്ന് ഇബാദത്തെടുക്കാൻ വേണ്ടി അവരെ നാടൊക്കെ വിട്ടിട്ട് വേറെ ഒരു നാട്, അബദാൻ എന്ന് പറയുന്ന ഒരു നാട്ടിലേക്ക് പോവുകയാണ് ഒറ്റയ്ക്ക് ഇബാദത്തെടുക്കാൻ. നമ്മളേതെങ്കിലും അല്ലേ രണ്ടാളെ കൂടിയിട്ട് ഇടയിൽ പോയ ഒരു കാര്യം നടക്കലുണ്ടാവില്ല. ഇവനവിടെ അവരെ ആദ്യം നോക്കിയാ ഇത് കണ്ട, പിന്നെ ചില ആൾക്കാർ ഹയാത്താക്കാൻ പോകും, രണ്ടാൾ കൂടി മൂന്നാൾ കൂടിയിട്ടൊക്കെ കാര്യം പോകും, പിന്നെ ഹയാത്ത് ഉണ്ടാവില്ല, പിന്നെ ഫുള്ള് വർത്താനായിരിക്കും. അവിടെ പോയി ചർച്ചകളും ചർച്ചകളൊക്കെ കേൾക്കും. അപ്പൊ ഈ സരിയു സഖത്തി റളിയല്ലാഹു അൻഹു നാട്ടിൽ അറിയപ്പെട്ട ആളാണ്, വലിയ മഹാനാണ്, പണ്ഡിതനാണ്. അപ്പൊ മഹാനവറുകൾ തീരുമാനിച്ചു, ഇവിടെ നിന്നാല് സംഭവം നടക്കൂല, അതുകൊണ്ട് വേറെ എവിടെയെങ്കിലും പരിചയമില്ലാത്തൊരു നാട്ടിലേക്ക് പോവാം എന്ന തീരുമാനത്തിൽ അവര് അബദാൻ എന്ന് പറയുന്ന അവരുടെയൊക്കെ നാട്ടിൽ നിന്ന് കുറെ ദൂരെയുള്ള ഒരു നാട്ടിലേക്ക് യാത്ര പോവാൻ. അവിടെ പോയിട്ട് ഇബാദത്ത് പോകുന്നത് റമദാനിന്റെ ഒക്കെ മുമ്പ് ശഅബാനിലാണ് പോകുന്നത്. പോകുമ്പോ അവര് ശഅബാനിൽ നോമ്പെടുക്കൽ സുന്നത്താണ്. ആ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ച് ഇങ്ങനെ പോകുമ്പോ വൈകുന്നേരം നോമ്പ് മുറിക്കേണ്ട സമയമൊക്കെ ആയപ്പോ അവരൊരു മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ ഇരുന്ന് അവർ കൊണ്ടുവന്ന ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നോമ്പ് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ പോകുന്ന വഴിക്ക് വേറൊരു മഹാൻ ഈ റോഡിലൂടെ ഈ വഴിയിലൂടെ പോകുന്നുണ്ട്. അലിയുൽ ജുർജാനി റളിയല്ലാഹു അൻഹു ആണ് അവരും ആ കാലത്ത് ജീവിച്ച വലിയ പ്രസിദ്ധനാണ്. അപ്പൊ അലിയുൽ ജുർജാനി തങ്ങൾ സരിയു സഖത്തി ഒരു മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോ മഹാനവറുകൾ അവിടെ ഇവരെ കാണാൻ വേണ്ടി വന്നു. അങ്ങനെ സംസാരിച്ചു. രണ്ടാള് നോമ്പുകാരാണ്, രണ്ടാളെടുത്തും കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്. അപ്പോ സരിയു സഖത്തി റളിയല്ലാഹു അൻഹു തന്റെ ഭാണ്ഡത്തിൽ നിന്ന്, തന്റെ ഉള്ള കെട്ടിൽ നിന്ന് നോമ്പ് മുറിക്കാനുള്ള വിഭവം പുറത്തെടുക്കുകയാണ്. എന്താ അതില് പിന്നെ ഒരു റൊട്ടിയുണ്ട്. ആ റൊട്ടി മുക്കി തിന്നാനുള്ള ഉപ്പിന്റെ വെള്ളമുണ്ട്. ഇന്നത്തേതല്ലോ നമ്മള്. അപ്പോ സരിയു സഖത്തി നോമ്പ് മുറിക്കാനുള്ള അവരുടെ വിഭവം എടുക്കുകയാണ്, ഭക്ഷണം. അവരെ കയ്യിലൊരു റൊട്ടിയുണ്ട്. ആ റൊട്ടി മുക്കി തിന്നാൻ, നമ്മളിപ്പോ കറി ഉണ്ട് എന്ന് പറയും പോലെ അത് മുക്കിയിട്ട് കഴിക്കാനുള്ള ഉപ്പിന്റെ വെള്ളമുണ്ട്. ഇതിങ്ങനെ കണ്ടപ്പോ അലിയുൽ ജുർജാനി റളിയല്ലാഹു അൻഹു സരിയു സഖത്തി തങ്ങളോട് പറയാം, ഓ എന്ത് നല്ല ഫുഡാ നിങ്ങൾ കഴിക്കുന്നത്, ഇത്ര ഡെലീഷ്യസ് ഫുഡോ, ഇത്ര നല്ല ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കുന്നത്, നിങ്ങൾ വലിയ മഹാനല്ലേ, ആൾക്കാരൊക്കെ ആദരിക്കുന്ന ആളല്ലേ, ഇത്ര ഇങ്ങനത്തെ ഭക്ഷണമാണോ നിങ്ങൾ കഴിക്കുന്നത്, ഇന്നത്തെ മുന്തിയ ഭക്ഷണം അതാ അർത്ഥം. അപ്പൊ ആ ഭക്ഷണം ഇങ്ങനെ പുറത്തെടുത്തു. ഇവരിങ്ങനെ ജുർജാനി തങ്ങൾ പറഞ്ഞു ഇവരോട്, ഇങ്ങനത്തെ നല്ല ഡെലീഷ്യസ് ഇത്ര നല്ല ഭക്ഷണമാണോ നിങ്ങൾ കഴിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോ സരിയു സംഗതി കാത്തിരിക്കുന്നത് എന്താ വെച്ചാല് ജുർജാനി തങ്ങളെ പിന്നെ നോമ്പ് മുറിക്കാൻ എന്താ എടുക്കണം. അങ്ങനെ അലിയുൽ ജുർജാനി അവരെ ഭാണ്ഡം കിട്ടുന്നതെടുത്തു. ചവച്ചരക്കാനൊന്നും പറ്റാത്ത ഒരു പിന്നെ വലിച്ചു കുടിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു കഞ്ഞി എടുത്തു. ഒരു പാത്രത്തിലൊരു കഞ്ഞി. അവരെ അടുത്ത് ചവച്ചരക്കാനുള്ള ഭക്ഷണമൊന്നുമില്ല, ഒറ്റയടിക്ക് കുടിച്ചങ്ങ് തീർക്കാൻ പറ്റുന്ന ഭക്ഷണമേ ഉള്ളൂ. അപ്പൊ സരിയു സംഗതി ചോദിക്കുകയാണ്, നിങ്ങൾ ഇതേ കൊണ്ടുവന്നിട്ടുള്ളൂ, വേറൊന്നുമില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അലിയുൽ ജുർജാനി തങ്ങള് സരിയു സംഘത്തിനോട് പറയാം, ഒരാളെ ഭക്ഷണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാളെ ഭക്ഷണം ചവച്ചരക്കണം. ഇത് ഒപ്പി തിന്ന് വായിലിട്ട് ചവച്ചരച്ചാലല്ലേ റൊട്ടി താഴേക്ക് പോകും. അലിയുൽ ജുർജാനിന്റെ ടൈമിൽ റിസ്ക് ഒന്നുമില്ല, ഒറ്റയടിക്ക് വലിച്ചങ്ങ് കുടിക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയാണ്. അപ്പൊ അലിയുൽ ജുർജാനി സരിയു സംഘത്തിനോട് പറയാണ്, ഞാൻ കാലങ്ങളായിട്ട് ഇങ്ങനെയാണ്, ഏകദേശം 40 കൊല്ലത്തോളൊക്കെ ആയിട്ട് ചവച്ചരക്കുന്ന ഭക്ഷണം ഞാൻ കഴിക്കാറില്ല. അപ്പൊ സരിയു സംഘത്തെ ചോദിച്ചു, എന്താ കാരണം? അപ്പൊ അവര് പറയുന്നത്, നിങ്ങള് ഈ എന്റെ ഭക്ഷണം കഞ്ഞി എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്കങ്ങ് വലിച്ചു കുടിച്ചാല് അവിടെ അത് കഴിഞ്ഞു. നിങ്ങളുടെ ഈ ഭക്ഷണം ഉണ്ടല്ലോ, ഇത് ചവച്ചരക്കാൻ കുറേ സമയം എടുക്കും. ഈ ചവച്ചരക്കാൻ നിങ്ങൾ എടുക്കുന്ന സമയം കൊണ്ട് എനിക്ക് എന്ത് ചെയ്യാം, എനിക്ക് ആ സമയത്ത് ഒരു 100ഓ 70ഓ ഇസ്തിഗ്ഫാർ ചൊല്ലാനുള്ള സമയം കിട്ടും. നിങ്ങൾ ഈ ഭക്ഷണം കഴിക്കാൻ ചവച്ചരച്ച ആൾക്കാർ ഉപയോഗിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയം എന്ത് ചെയ്യാ, നമുക്ക് അത് വേണ്ടാന്ന് വെച്ചാൽ, ഞാൻ കഴിക്കും പോലെ കഴിച്ചാൽ അവിടെ ഒരു 100 ഇസ്തിഗ്ഫാർ അല്ലെങ്കിൽ ഒരു 70 ഇസ്തിഗ്ഫാർ ചൊല്ലാനുള്ള സമയം നമുക്ക് എനിക്ക് കിട്ടും. അങ്ങനെ 40 കൊല്ലത്തോളായി ഞാനത് മനസ്സിലാക്കിയതിന് ശേഷം ഞാനിപ്പോ ചവച്ചരക്കുന്ന ഭക്ഷണമൊന്നും കഴിക്കാറില്ലെന്ന് അലിയുൽ ജുർജാനി റളിയല്ലാഹു അൻഹു സരിയു റളിയല്ലാഹു അൻഹുവിനോട് പറയാം. രണ്ടാളും വലിയ മഹാന്മാരാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ കിട്ടിയ കുറഞ്ഞ സമയമാണെങ്കിലും അതിനെ അവർ ഉപയോഗപ്പെടുത്തി എന്നതിന് മഹാനായ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു അവരെ കിതാബിൽ പറഞ്ഞ അവരെ കാലത്ത് നടന്നൊരു സംഭവമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് ഇനി കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ, 15 ദിവസം. അള്ളാഹു അതൊക്കെ ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതിൽ നമ്മൾ ഈ അത്താഴത്തിനൊക്കെ എണീക്കുമ്പോൾ ചില ആൾക്കാരെ ഇപ്പോഴും പിന്നെ ഈ അത്താഴത്തിന്റെയും പിന്നെ ബാങ്കിന്റെയും ഇടയിൽ ചുരുങ്ങിയതൊരു 50 ആയത്തോതാനുള്ള ഗ്യാപ്പ് ഇടണമെന്നാണ്. 50 ആയത്തോതാനുള്ള ഗ്യാപ്പ് നമ്മളിങ്ങനെ ക്ലോക്കിൽ നോക്കിയിട്ട് ഇങ്ങനെ തള്ളുക, കാരണം പെട്ട് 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 അല്ലേ, ആ തള്ളു നിർത്തണം. ശരിക്കും അങ്ങനെയാ വേണ്ടേ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് പറഞ്ഞില്ലല്ലോ തങ്ങളുടെ അത്താഴം എങ്ങനെയായിരുന്നു, 50 ആയത്തോതാനുള്ള ഗ്യാപ്പ് ഉണ്ടാവണം. ചുരുങ്ങിയതൊരു 20 മിനിറ്റ്, ഇനി 20 ഇല്ലെങ്കിലും 15എങ്കിലും വേണം അല്ലേ. 10 ഇപ്പൊ നിങ്ങൾ അങ്ങോട്ട് പോയത് ചുരുക്കലല്ല, 10 ആയിക്കോട്ടെ എന്തായാലും ഉണ്ടാവുമല്ലോ ഗ്യാപ്പ് എന്നല്ല, ഒരു 15 മിനിറ്റെങ്കിലും ഗ്യാപ്പ് വേണം അത്താഴത്തിന്റെ ഇടയിൽ. കാരണം ബാങ്കിന്റെ അത്താഴത്തിന്റെ ഇടയിലാണ് ഞാൻ ഈ പറഞ്ഞോ, അത് നല്ലതാണ്. അതല്ലാതെ 5:15 വാങ്ങുക. നമ്മൾ കണ്ടേ നമ്മളെ ക്ലോക്ക്, പള്ളിയിലെ ക്ലോക്ക് കണക്കായിരിക്കും. ഈ ക്ലോക്കല്ല കണക്കട്ടോ, അത് വേറെ സമയം ക്ലോക്കാണ് കണക്കുന്നത്. നമ്മളെ വർക്ക് 2 മിനിറ്റ് കൂടുതലൊക്കെ ഉണ്ടാവും. ചിലപ്പോ 10-ന് നേരത്തെ വെച്ചിട്ടുണ്ടാവും, ഇതിന് നേരത്തെ ഇറങ്ങാൻ ഓനാദ്യം അത് 10-ന് നേരത്തെ എന്നാ വെച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോ ഈ ബാങ്കിന്റെയും നമ്മുടെ അത്താഴ വിരാമത്തിന്റെ ഇടയിൽ 50 ആയത്ത് എന്നാണ്. അപ്പൊ നമുക്ക് 50 ആയത്തോ എനിക്ക് 50 ആയത്തോതാൻ 5 വേണ്ടു എന്ന് ഞാൻ പറയേണ്ടതാ. ഒരു 50 ആയത്തോതാൻ ചുരുങ്ങിയ ഒരു കാ മണിക്കൂറെങ്കിലും ഗ്യാപ്പ് ഇടുക എന്നുള്ളത് അതൊരു സുന്നത്താണ്. അങ്ങനെ കഴിക്കുക, അത് വെള്ളമായാലും എന്തായാലും അതിന് നേരത്തെ ആ സമയത്തിന് മുമ്പേ കുടിച്ചു തീർക്കുക അല്ലെങ്കിൽ കഴിച്ചു തീർക്കുക, അതൊരു സുന്നത്തായ കാര്യമാണ്. അത്താഴം എല്ലാവരും കഴിക്കണം, അതിന് ബർക്കത്തുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അത് വെള്ളമായാലും ശരി ഈത്തപ്പഴമായാലും ശരി എന്തെങ്കിലും ഒന്ന് കഴിക്കണം, അത് കഴിക്കാതിരിക്കുക, അതിന് ബർക്കത്തുണ്ട് എന്നാണ് തങ്ങൾ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് സംഭവിച്ച എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണേ അല്ലാഹ്, നീ മാപ്പ് നൽകണേ അല്ലാഹ്. ഞങ്ങളാരെയും പിഴച്ചവരാക്കല്ല റഹ്മാനെ, പിഴപ്പിക്കുന്നവരാക്കല്ല റഹ്മാനെ. ഞങ്ങൾ കാരണം ഒരാളെങ്കിലും നന്നാവുന്ന അവസ്ഥ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സ്വഭാവം പെരുമാറ്റമൊക്കെ നീ നന്നാക്കി തരണം റഹ്മാനെ. രഹസ്യവും പരസ്യവും നന്നാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ജോലിയിലും ബിസിനസ്സിലും മറ്റു ഖൈറായ ഏർപ്പാടുകളിലൊക്കെ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഉയർച്ചയും പുരോഗതിയൊക്കെ തരണം റഹ്മാനെ. ജോലിയില്ലാത്തവരുടെ കൂട്ടത്തിലും പരിചയത്തിലും ബന്ധത്തിലൊക്കെ ലായിഖായ ജോലി നൽകണം റഹ്മാനെ. ഉള്ള ജോലികളിലൊക്കെ ബർക്കത്ത് തരണേ അല്ലാഹ്. സമ്പത്തിൽ, ശമ്പളത്തിൽ, കുടുംബത്തിലൊക്കെ ബർക്കത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ കുടുംബജീവിതത്തിലൊക്കെ വലിയ സന്തോഷം തരണേ അല്ലാഹ്. ഞങ്ങളുടെ ഭാര്യ മക്കൾക്ക് വലിയ റാഹത്ത് നൽകണേ അല്ലാഹ്. രോഗികളുണ്ട് അല്ലാഹുവേ, ഞങ്ങളുമായി ബന്ധമുള്ളവർ പലരും, നീ ശിഫ നൽകണം റഹ്മാനെ. ആഫിയത്ത് ഞങ്ങൾക്കും അവർക്കൊക്കെ മരണം വരെ നീ നിലനിർത്തി തരണം റഹ്മാനെ. കിടപ്പിലായി പോകുന്ന അവസ്ഥയെ തൊട്ട് ഞങ്ങളെയൊക്കെ നീ കാക്കണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്ന് കാക്കണം റഹ്മാനെ, അപകട മരണങ്ങളിൽ നിന്ന് കാക്കണം റഹ്മാനെ, പൊടുന്നനെയുള്ള മരണത്തെ തൊട്ട് കാക്കണം റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് എല്ലാ ഹക്കടപാടുകളും കൃത്യമാക്കി ക്ലിയറാക്കി നിന്നിലേക്ക് വരാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങളിന്ന് മരണപ്പെട്ട ധാരാളം ആളുകളുണ്ട്, ഉമ്മമാര്, ഉപ്പമാര്, ഉസ്താദുമാര്, മശായിഖുമാര്, സ്നേഹിച്ച.